പക്ഷെ ആ ക്രൂരന്മാരുടെ പാർട്ടിയായിട്ടാണ് ദേശീയ തലത്തിൽ
അല്ലല്ല, അത് അവിടെയല്ലേ, അവിടെ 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 അവരെ അലയൻസിൽ നിന്നിട്ട് എന്താ കാര്യം? അവര് നിങ്ങൾ ആലോചിക്കുക, അവർ എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട്? അവർ പതിനഞ്ച് സീറ്റിൽ കേരളത്തിലും രണ്ട് സീറ്റിൽ ഞങ്ങളുടെ മുന്നണിയിൽ തമിഴ്നാട്ടിലും ഒരെണ്ണം രാജസ്ഥാനിലും മത്സരിക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സീരിയസ് ആയിട്ട് അവർ മത്സരിക്കുന്നുണ്ടോ ഇന്ത്യയിൽ എവിടെയെങ്കിലും?
കോൺഗ്രസ് ഇറക്കിയ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു മണ്ഡലത്തിൽ സി പി എം.
അല്ല, അതാ പറഞ്ഞത്, രാജസ്ഥാനിൽ നമ്മൾ കൊടുത്താണ്, ഞങ്ങളുടെ ഇത് കൊടുത്താണ്, ഞങ്ങൾ കൊടുത്താണ്, സീറ്റ് കൊടുത്താണ്. അവിടെ അവിടുത്തെ മുന്നണിയുടെ ഭാഗമായിട്ട്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്താണ്. ആകെ അത്ര സീറ്റിലാണ് മത്സരിക്കണത്. എന്നിട്ടാണ് നരേന്ദ്രമോദിക്കെതിരായിട്ട്, ഫാസിസത്തിനെതിരായിട്ടെന്ന് പറയുന്നത്. ഇവിടെ എന്നിട്ട് നരേന്ദ്രമോദിക്ക് സ്പേസ് ഉണ്ടാക്കാൻ നോക്കുവാണ്. അതല്ലേ ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങൾ എതിർക്കുന്നത് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി എന്തിനാണ് ആർ എസ് എസ് നേതാക്കളുമായി സി എമ്മിന്റെ സാന്നിധ്യത്തിൽ മസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയത്? എന്നിട്ട് എന്തിനാണ് ശ്രീ എം എന്ന് പറയുന്ന ആത്മീയ നേതാവിന് നാല് ഏക്കർ ഭൂമി പതിച്ചു കൊടുത്തത്? ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? ഒരു ചോദ്യത്തിന് ഉത്തരം പറയില്ല. എന്നിട്ട് പൗരത്വ നിയമത്തിൽ കോൺഗ്രസിന് സത്യസന്ധതയില്ലെന്ന് സംസാരിക്കുകയാണ്. ബി ജെ പിയുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കുകയാണ് കേരളത്തിൽ. അവര് തൃശ്ശൂരിലെ മുഴുവൻ സി പി എം നേതാക്കന്മാരെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. ഭയന്ന് ഇരിക്കുകയാണ് അവരെല്ലാവരും. നിങ്ങൾ നോക്ക്, ഇതെല്ലാം സംസ്ഥാനത്തൂടെ ഇത് ഞങ്ങൾ പറഞ്ഞാലല്ല, സി പി എം നേതാക്കളെന്ന് പറഞ്ഞാലല്ലേ, അവര് തന്നെയല്ലേ പറഞ്ഞു ഈനാമ്പേച്ചിയുടെ കാര്യം പറഞ്ഞത്, മരപ്പട്ടിയുടെ കാര്യം പറഞ്ഞത്, നീരാളി കൊടിയുണ്ടാവില്ല, ചിഹ്നം ഉണ്ടാവില്ല. ആ സ്ഥിതിയിലേക്ക് സി പി എം തകർന്നു. തകർച്ചയ്ക്ക് കാരണം ഞങ്ങളാണോ? സ്വയം കൃത അനർത്ഥമാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ സി പി എമ്മിന്റെ കാലനായി മാറും പിണറായി വിജയൻ. അദ്ദേഹം തീവ്ര വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് പോയി. ഇടതുപക്ഷ പാർട്ടിയല്ല, ബൂർഷ്വാ പാർട്ടിയാണ്, വലതുപക്ഷ പാർട്ടിയാണ്. തീവ്ര വലതുപക്ഷ നിലപാടുകളാണ് എടുക്കേണ്ടത്. ബി ജെ പിയുടെ വേറൊരു ഫാസിസ്റ്റ് പതിപ്പാണ് അവര്. അവരുടെ ചിഹ്നം നിലനിർത്തുക, അവരുടെ പാർട്ടിയുടെ അംഗീകാരം നിലനിർത്തുന്നത് കോൺഗ്രസിന്റെ ജോലിയല്ലല്ലോ. ശരി,
സാന്റിയാഗോ മാർട്ടിനെതിരെ സമരം ചെയ്ത ആളാണ് അങ്ങ്. ഇപ്പൊ അൻപത് കോടി രൂപയാണ് ബോണ്ട് വഴി കോൺഗ്രസ് പാർട്ടിക്ക് നൽകിയത്. അപ്പൊ ഈ പൈസ.
ഞാൻ സാന്റിയാഗോ മാർട്ടിൻ എന്നുള്ള വ്യക്തിക്കെതിരായിട്ടല്ലല്ലോ സമരം ചെയ്തത്. സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടിന്റെ ഡീറ്റെയിൽസ് വരുന്നേ ഉള്ളൂ. സാന്റിയാഗോ മാർട്ടിൻ ഞങ്ങള് ഇതര സംസ്ഥാന ലോട്ടറി മാഫിയക്കെതിരായിട്ടാണ് സമരം ചെയ്തത്. ആ സമരം അന്തിമമായ ഫലത്തിലെത്തുകയും ചെയ്ത് ഇതര സംസ്ഥാന ലോട്ടറികൾ കേരളത്തിൽ നിരോധിച്ച് കേരളത്തെ രക്ഷപ്പെടുത്തി. ലോട്ടറിക്കാർ ആർക്കൊക്കെ കാശ് കൊടുത്തെന്നുള്ള ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരം വരട്ടെ, അപ്പോൾ വരും.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ കേന്ദ്ര ഏജൻസികൾ കുറെ അന്വേഷണം കേരളത്തിൽ നടത്തിയല്ലോ. അപ്പൊ പിന്നീട് അന്വേഷണമൊക്കെ മരവിച്ചിരിക്കുക. അപ്പൊ തൃശ്ശൂരിലടക്കം പറഞ്ഞതുപോലെ തന്നെ.
അല്ല, ഇത് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. എല്ലാ അന്വേഷണവും മരവിപ്പിക്കപ്പെട്ടു.
എല്ലാ അന്വേഷണവും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളെല്ലാം കൊച്ചിയിലെ മാധ്യമ പ്രവർത്തകരല്ലേ? കേന്ദ്ര ഏജൻസികൾ നിങ്ങൾക്ക് ഓരോ ദിവസവും നൽകിയിരുന്ന റിപ്പോർട്ടുകൾ എന്താണ്? വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ അതെല്ലാം നിർത്തി. എല്ലാ കട്ടയും പടവും ഫയലും മടക്കി തിരിച്ചുപോയി അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഇപ്പൊ അതുപോലെ തന്നെ കരുവന്നൂർ ഇ ഡി അന്വേഷണം, മാസപ്പടിയിലുള്ള എസ് എഫ് ഐ അന്വേഷണം, എവിടെ ഒരു അന്വേഷണം ഇല്ലല്ലോ, ഒരു നോട്ടീസ് പോലും കൊടുക്കുന്നില്ലല്ലോ. മറ്റത് എന്തായിരുന്നു ബഹളം? അപ്പോ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് ഓർഗനൈസറിന്റെ ആർ എസ് എസ് നേതാവായ ബാലശങ്കർ പറഞ്ഞതുപോലെ സി പി എമ്മുമായി ഞങ്ങൾക്കൊരു ബന്ധമുണ്ടായിരുന്നു, ഞങ്ങൾ സി പി എമ്മിനെ സഹായിച്ചിട്ടുണ്ട്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അവർ തമ്മിൽ ധാരണയാണ് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ, കോൺഗ്രസിനെ തോൽപ്പിക്കാനുള്ള ധാരണയാണ്. അതോടൊപ്പം അവർക്ക് ബി ജെ പിയെ ഭയവുമാണ്. ആ ഭയത്തിലാണ് ബി ജെ പി കേന്ദ്ര ഏജൻസികളും പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സി പി എമ്മിനെ നിർത്തിയിരിക്കുന്നത്. ആ അപകടത്തെ, ആ പേടിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അനുയായികളെ കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയനെ പോലുള്ള ഒരു നേതാവ് ഇരിക്കുമ്പോൾ, മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹം അറിയാതെ ഇ പി ജയരാജനും ഇ പി എ കെ ബാലനും ഒക്കെ വന്ന് ഈ ബി ജെ പി അനുകൂല പ്രസ്താവനകൾ നടത്തുമോ? അപ്പൊ കോൺഗ്രസ് വിരുദ്ധത പറഞ്ഞ് ബി ജെ പിയെ സന്തോഷിപ്പിക്കുകയാണ്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ കേസുകളുടെ പേടിയാണ്. എസ് എൻ സി ലാവലിൻ അടക്കമുള്ള കേസുകളുടെ പേടി. ഇരുപത്തിരണ്ട് പ്രാവശ്യം രജിസ്ട്രി മാറ്റിവെച്ചാണ്, മുപ്പത്തെട്ട് പ്രാവശ്യം കോടതി മാറ്റിവെച്ചാണ്. എത്ര ആറര കൊല്ലം ആ കേസ് തുടങ്ങിയിട്ട്. ഇവിടെ ഏതെങ്കിലും കേസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ചരിത്രത്തിൽ? ഇത്രയും പ്രധാനപ്പെട്ട ഒരു അഴിമതി കേസ്. അവ സഹായിക്കുകയാണ്, ചേർത്ത് നിർത്തുകയാണ്, അവര് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയാണ്. കുഴൽപ്പണ കേസ് എവിടെ എവിടെ പോയി? കുഴൽപ്പണ കേസ് ബി ജെ പി നേതാക്കന്മാരുടെ പേര് തെളിവുകൾ കിട്ടിയതാണ്. ഒരാളെ അറസ്റ്റ് ചെയ്തോ, ഒരാളെ പ്രതിയാക്കിയ കേസിൽ? പിന്നെ ആർക്ക് കൊണ്ടുവന്നാണ് പണം? ഈ പണം ആർക്ക് കൊണ്ടുവന്നാണ്? പ്രോസിക്യൂഷൻ കേസ് എന്താണ്? ആർക്ക് വേണ്ടി കൊണ്ടുവന്ന പണമെന്ന് വേണ്ടേ കേസ്? ഹവാല എന്ന് പറഞ്ഞാൽ കുഴൽപ്പണമായിട്ട് വരുമ്പോ അത് ഒരു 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 സ്ഥലത്ത് നിന്ന് അത് ഒറിജിനേറ്റ് ചെയ്ത് അവിടെ നിന്ന് ആരംഭിച്ച് വേറൊരു ഡെസ്റ്റിനേഷനിൽ എത്തണ്ടേ എത്തണ്ടേ? അതിനൊരു പ്രോസിക്യൂഷൻ കേസ് വേണ്ടേ? അല്ലെ ഇവിടെ പാവങ്ങൾക്ക് വിതരണം നടത്താൻ വേണ്ടി കൊണ്ടുവന്ന കുഴൽപ്പണമാണോ? അങ്ങനെയാണോ പ്രോസിക്യൂഷൻ? കേരള പോലീസിന്റെ കേസ് ആണോ? ആർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പണമാണ്? ആരാണത് അതിന് ചരട് വലിച്ചത്? അതൊന്നുമില്ലല്ലോ. കുഴൽപ്പണ കേസ് എങ്ങനെയാണ് മൂടി വെച്ചത്? എങ്ങനെ മൂടി? ആർക്കാണെന്ന് പറയുന്നുണ്ടോ കേസ്? ആർക്കാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് കേസിലെ പ്രതിയാ, അകത്താണ്. പറഞ്ഞില്ല, സഹായിച്ചു പേടിച്ചിട്ട്. ഈ പിണറായി വിജയനാണ് സഹായിച്ചത്. ആ സുരേന്ദ്രൻ വന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല, ബി ജെ പി വടകര ജയിക്കുമെന്നല്ല, ഞങ്ങൾ അവരെ ജയിപ്പിക്കുമെന്നാണ് ബി ജെ പി.
തൃശ്ശൂര് ജയിക്കില്ല പറയാണ്. സുരേന്ദ്രൻ നന്ദി പറയാണ് ഇ പി ജയരാജന്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ നല്ല, സുരേന്ദ്രൻ പോലും പറഞ്ഞിട്ടില്ല ഇതുവരെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മികച്ചവരാണ് മിടുക്കന്മാരാണെന്ന് പറഞ്ഞതിന് നന്ദിയെന്ന്. എന്തൊരു ബന്ധമാണിത്! ഇത് ഞാൻ പറഞ്ഞ അന്തർധാരയെല്ലാം മാറി ബിസിനസ് പാർട്ട്ണർഷിപ്പും സ്നേഹബന്ധവും ആത്മബന്ധവുമായി ഒരുമിച്ചായി. കോൺഗ്രസ് വിരുദ്ധതയാണ് ഇവരെ കൂട്ടിച്ചേർക്കുന്നത്. പിന്നെ ഈ സെൻട്രൽ ഏജൻസിയുടെ അന്വേഷണവും
മുഖ്യമന്ത്രി നടത്തുന്ന പ്രചാരണത്തിൽ എല്ലായിടത്തും സി എ മാത്രമാണ് പറയുന്നത്. അത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രചാരണം.
അതെന്താണെന്നറിയോ? ഒന്ന്, മുഖ്യമന്ത്രി അതിൽ പ്രതിക്കൂട്ടിലാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പൗരത്വ നിയമത്തിനെതിരായി നടത്തിയ പ്രതിഷേധത്തിൽ എടുത്ത കേസുകൾ പിൻവലിക്കാം എന്നുള്ള വാക്കു പാലിക്കാതെ ബി ജെ പിയുടെ കൂടെ കൂടി. ഒന്ന്, അപ്പൊ അത് മറച്ചു വയ്ക്കാൻ വേണ്ടി. രണ്ട്, വിഷയം മുഴുവൻ മാറ്റണം, എല്ലാം പൗരത്വത്തിൽ മാത്രം നിർത്തണം. കേരളത്തിലെ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധവും രോഷവും അമർഷവും അത് ഇനി മറയിടണം. മൂന്നാമത്തെ കേസ് എന്താ? മൂന്നാമത്തെ case B J P C P M ബാന്ധവം മറച്ചു വെക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് മാത്രമേ പറയുള്ളൂ, വേറൊന്നും പറയില്ല. മാസപ്പടി ചോദിച്ചാൽ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾക്ക് ചെവി കേൾക്കാൻ പാടില്ലെന്ന് ചോദിക്കും. നിങ്ങളോട് ഏതെങ്കിലും ഒരു ഉത്തരത്തിന് മാസപ്പടിയെ പറ്റി ഒരു മറുപടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറയില്ല, ഒരു ഉത്തരവും പറയില്ല. എല്ലാവരെയും വിമർശിച്ച് നടക്കുന്നത് പൊതുമരാമത്ത് മന്ത്രിയുണ്ട്. ഇന്നലെയും ആ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളെ വിമർശിച്ചു, ഭയങ്കര വിമർശനമാണ്. പക്ഷെ മാസപ്പടി ചോദിച്ചാൽ നാവ് ഉപ്പിലിട്ട് വെച്ചേക്കാണ്, മിണ്ടില്ല, ഒന്നും പറയില്ല, ഒരഴിമതി ആരോപണത്തിനും മറുപടി പറയില്ല. അത് ഞങ്ങളല്ല പറയേണ്ടതെന്ന് പറയും. പിന്നെ ആരാ ഒടേ തമ്പുരാനാണോ പറയേണ്ടത്? ഇവരല്ലാതെ അഴിമതി നടത്തിയവരല്ലേ പറയേണ്ടത്?
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട്.
ആ, ഞാനത് ഇന്നലെ പറഞ്ഞിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് സർക്കാർ. രണ്ടാം ഗഡു കൊടുക്കേണ്ടത് ഓഗസ്റ്റിലായിരുന്നു, അത് കൊടുത്തത് ഡിസംബറിലാണ്. അത് മുഴുവൻ തുകയും കൊടുത്തില്ല. മാത്രമല്ല കൊടുത്ത തുക ചെലവഴിക്കാൻ പറ്റിയില്ല, ട്രഷറിയിൽ ബാൻ വന്നു. അഞ്ചു ലക്ഷത്തിന് മീതെ പറ്റില്ല, അമ്പതിനായിരത്തിന് മീതെ പറ്റില്ല, ഒരു ലക്ഷത്തിന് മീതെ പറ്റില്ല എന്ന് പറഞ്ഞു. ഡിസംബറിൽ കൊടുക്കേണ്ട മൂന്നാം ഗഡു കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് കൊടുക്കുന്നത്. കൊടുക്കുന്നതിന് മുമ്പ് ട്രഷറിയിലെ ബാൻ വന്നു. അതായത് ഇനി ഒരു ചെക്കും ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ഇരുപത്തൊന്നാം തീയതി ഒരു ഉത്തരവിറക്കി, മാർച്ച് ഇരുപത്തൊന്ന്. ഞങ്ങളുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞിട്ട് പുലർച്ചെ വരെ ബില്ലുകൾ സ്വീകരിക്കും. ഇപ്പോൾ മാർച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നാം തീയതി ഉത്തരവിറക്കി ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാൽ കൊടുക്കണ്ടെന്ന് പറയും, ഒരു ബില്ലും കൊടുക്കണ്ടെന്ന് പറയും. ഇരുപത്തിരണ്ടാം തീയതി ലോക്കൽ ബോഡി ഇത് ഓൺലൈനിലൂടെ ചെയ്യാൻ പോകുമ്പോൾ ഓൺലൈൻ സെർവർ തകരാറ്, തീർന്നല്ലോ. ആ സമയപരിധി കഴിയുമ്പോഴാണ് മൂന്നാം ഗഡു ആയിരത്തി എണ്ണൂറ്റമ്പത് കോടി കൊടുത്തെന്ന് പറയുന്നത്. കൊടുത്തിട്ട് എന്താ കാര്യം? ചെക്ക് മാറുമോ? ചെക്ക് മാറുമോ? ഇത് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് മൂന്നാം ഗഡു. അത് കടലാസിലുള്ള അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്, ആ പൈസ ചെലവാവില്ല, പണം ചെലവാവില്ല. മാത്രമല്ല ലോക്കൽ ബോഡികളുടെ തനത് ഫണ്ട് ട്രഷറിയിലേക്ക് നിക്ഷേപിക്കാൻ പറയുന്നത് എന്തടിസ്ഥാനത്തിലാ? സർക്കാരിന് എന്താ അധികാരം? അധികാര വികേന്ദ്രീകരണ നിയമം, പഞ്ചായത്ത് രാജ് നിയമവും നഗരപാലിക നിയമവും വന്നതിന് ശേഷം പഞ്ചായത്തുകളുടെ തനത് വരുമാനം ട്രഷറിയിൽ നിക്ഷേപിക്കാൻ വേണ്ടി ഉത്തരവിറക്കാൻ അല്ലെങ്കിൽ സർക്കുലർ ഇറക്കാൻ സർക്കാരിന് എന്ത് അധികാരം? സർക്കാരിന് അധികാരമില്ല. അതുകൊണ്ടാണ് യു ഡി എഫ് പഞ്ചായത്തുകളോട് കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരധികാരമില്ല. അപ്പോ ലോക്കൽ ബോഡിക്ക് മൂന്നിലൊന്ന് തുകയാണ് ആകെ കൊടുത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ വർഷം. പണം കൊടുക്കുകയില്ല, അവരുടെ തനത് വരുമാനം അങ്ങോട്ടും കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. തിരിച്ച് ട്രഷറിയിൽ ഇടണം. ശമ്പളം കൊടുക്കാൻ കാശില്ല, അടുത്ത മാസത്തേക്ക് ഇലക്ഷനുമല്ലേ. ഇതാണ് സ്ഥിതി, കേരളത്തിന്റെ സ്ഥിതി ഇതാണ്. ദയനീയമായ സ്ഥിതിയാണ്, ഒരു കാലത്തും വരാത്ത സ്ഥിതിയാണ്. ഒരു വികസന പ്രവർത്തനം നടക്കുന്നില്ല. പതിനയ്യായിരം കോടി രൂപയുടെ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്. പഞ്ചായത്തിലൊന്നും ഒരു കരാറുകാരൻ ഒരു കേസ് കൊടുക്കുന്നില്ല, ഒരു വർക്ക് കൊടുക്കുന്നില്ല, പൈസ കൊടുക്കാൻ ഇല്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പൈസ കൊടുക്കാനില്ല, ഒറ്റ വർക്കിന്റെ പൈസ കൊടുക്കുന്നില്ല. ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ്, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടക്കേണ്ട മാസമാണിത്. മാർച്ച് ഏപ്രിൽ മാസം, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ, ഡിസംബറിലെ തുലാവർഷം കഴിഞ്ഞാൽ ഉള്ള മൂന്ന് നാല് മാസമാണ്. ഇനിയിപ്പോ അടുത്ത മാസം വേനൽ മഴയാണ്. അപ്പൊ ഒരു വർഷത്തിലുള്ള നാല് മാസമാണ് ഈ പ്രവർത്തികൾ നടത്തുന്ന സമയം. ആ സമയത്ത് ചെക്ക് മാറൂല, പൈസ കൊടുക്കൂല, കോടിക്കണക്കിന് രൂപ കരാറുകാർക്ക് കൊടുക്കുക. എല്ലാ കരാറുകാരും ഓടിയെടുത്ത് ലോൺ എടുത്ത് കടബാധ്യതയിലും പ്രശ്നത്തിലാണ്, പണിയെടുക്കുന്നില്ല അവരാരും. ഞങ്ങളൊക്കെ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ജനങ്ങളോട് മറുപടി പറയേണ്ട ഉത്തരവാദിത്തമാണ്. ഒരു വർക്ക് കൊടുക്കുന്നില്ല. ഇതാണ് സ്ഥിതി, കേരളത്തിന്റെ സ്ഥിതി.